അതിൻ്റെ പരിഹാരമാർഗം എന്ന് പറയുന്നതുണ്ട്, ഇല്ലെന്നല്ല. പരിഹാരമാർഗം S N D P യോഗത്തിനകത്ത് ഈ പറഞ്ഞതുപോലെ ഇപ്പോഴവിടെ ആവശ്യം ഒരു തിരഞ്ഞെടുപ്പ് മാറ്റം ഉണ്ടാവുക എന്നുള്ളത്. അത് ശരിയല്ല, അത് മാറ്റണം, അത് എല്ലാവർക്കും വോട്ടവകാശം കൊടുക്കണം എന്ന് പറഞ്ഞാണ് ഇപ്പോൾ കേസ് കിടക്കുന്നത്. ഇപ്പോൾ അതിപ്പോൾ പറയാനൊക്കത്തില്ല. അതിപ്പോൾ പറഞ്ഞാൽ ആകെപ്പാടെ പ്രശ്നമാകും. നടേശൻ കുറച്ചുകൂടെ വളരും, നടേശൻ കുറച്ചുകൂടെ. കാരണം ആ പ്രസ്ഥാനം കൊണ്ട് പണം ഇൻവെസ്റ്റ് ചെയ്തവർ അതിനകത്ത് പിന്നെ അഡ്മിഷൻ വാങ്ങിക്കുകയും നിയമനം വാങ്ങിക്കുകയും ചെയ്തു എന്നുള്ളത് കവിഞ്ഞ് സ്വന്തമായിട്ട് ഈ സംഘ ഈ സംഘടനയുടെ പ്രസ്ഥാനം കൊണ്ട് അവർക്കൊരു പ്രയോജനം ഉണ്ടായിട്ട് നടക്കുന്നത്. ഈ മൂന്നാം ഊഴം വരുമെന്ന് പറയുന്ന ആളിന് അയാളുടെ നിയോജക മണ്ഡലത്തിൽ വെള്ളാപ്പള്ളി നടേശൻ അനുകൂലമായിട്ടൊരു സ്ഥാനാർത്ഥിയെ പോലും ഇതുവരെ ജയിപ്പിച്ചിട്ടില്ല.
ആർ ശങ്കർ ഉൾപ്പെടെയുള്ള, രാഘവൻ സാർ ഉൾപ്പെടെയുള്ള, അങ്ങ് ഉൾപ്പെടെയുള്ള ഒരുപാട് പേര് നയിച്ചൊരു പ്രസ്ഥാനമാണത്. ആ പ്രസ്ഥാനത്തിൻ്റെ ഈ ഇരുപത്തിയൊൻപത് വർഷത്തെ ഈ ഒരു പോക്ക് സമുദായത്തിൽ തന്നെയുള്ള, ഉള്ളിൽ തന്നെയുള്ള പല അതൃപ്തികളും അങ്ങയുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു.
ഉണ്ട്.
അപ്പോൾ അത് എങ്ങനെയാണത് അതിനെ ഒന്ന് ഓവർകം ചെയ്യുക, അല്ലെങ്കിൽ അതിനൊരു പരിഹാര മാർഗം
അതിന് ഓ അതിൻ്റെ പരിഹാരമാർഗം എന്ന് പറയുന്നതുണ്ട്, ഇല്ലെന്നല്ല. പരിഹാരമാർഗം S N D P യോഗത്തിനകത്ത് ഈ പറഞ്ഞതുപോലെ ഇപ്പോഴവിടെ ആവശ്യം ഒരു തിരഞ്ഞെടുപ്പ് മാറ്റം ഉണ്ടാവുക എന്നുള്ളത്.
അത് സാധ്യമാണോ ഈ സാഹചര്യത്തിൽ?
ഒരു കോടതി ഇടപെടണം. കോടതി ഇടപെട്ടെങ്കിലേ ഇപ്പോഴൊക്കെയുള്ളൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഗവൺമെൻറ് പൂർണ്ണമായിട്ടും അയാൾ പറയുന്നത് പോലെ നിൽക്കുക. ഹൈക്കോടതിയിൽ നിന്ന് പല ഉത്തരവുകളുണ്ടായിട്ടും ആ ഉത്തരവുകളൊന്നും നടപ്പാക്കിയിട്ടില്ല.
സർക്കാർ
പിന്നെ എങ്ങനെ അവിടെ നടക്കുന്നത്? ഇപ്പോൾ അഞ്ചാം തീയതി പിന്നെ സുപ്രീം കോടതിയിൽ ഒരു കേസ് ഫൈനൽ ഹിയറിംഗ് എന്നും പറഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് അതിൻ്റെ വോട്ടവകാശം ആർക്കാണെന്നുള്ളതിനെക്കുറിച്ച് തർക്കം, രണ്ട് തർക്കമാണ് അതിനകത്തുള്ളത്. ഒന്ന്, ഈ ഞാൻ ഒക്കെ വരുമ്പോൾ ആദ്യം വരുന്ന കാലത്ത് ഈ ഓരോ ശാഖകളിലും ഉള്ള മെമ്പർമാർക്ക് അവരുടെ നൂറിലൊരു പിന്നെ പിന്നെ ആളുകളെ നൂറ് നൂറിന് ഒരു പ്രതിനിധിയെ വീതം തിരഞ്ഞെടുത്ത് അവരാണ് S N D P യോഗത്തിൻ്റെ വോട്ടവകാശം.
vote ആ വോട്ട് ചെയ്യുന്നു.
അത് ശരിയല്ല, അത് മാറ്റണം, അത് എല്ലാവർക്കും വോട്ടവകാശം കൊടുക്കണം എന്ന് പറഞ്ഞാണ് ഇപ്പോൾ കേസ് കിടക്കുന്നത് ഇതിനകത്ത്. ആ കേസിൻ്റെ മറവിലാണ് ഇയാൾ ഇന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഏത് കോടതി വിധിച്ചാലും അതൊന്നും നടപ്പാക്കത്തില്ല, അതിനപ്പുറത്ത് പോകും. പണമുണ്ടല്ലോ ഇഷ്ടം പോലെ തിനകത്ത്. പിന്നെ തന്നെയല്ല, അതിനകത്തൊക്കെ വേറെ കാര്യമുണ്ട്. ഇത്രയും വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഉള്ളത് ഏതെങ്കിലും ഒരാളിന് ആ പ്രസ്ഥാനം കൊണ്ട് പണം ഇൻവെസ്റ്റ് ചെയ്തവർ അതിനകത്ത് പിന്നെ അഡ്മിഷൻ വാങ്ങിക്കുകയും നിയമനം വാങ്ങിക്കുകയും ചെയ്തു എന്നുള്ളത് കവിഞ്ഞ് സ്വന്തമായിട്ട് ഈ സംഘ ഈ സംഘടനയുടെ പ്രസ്ഥാനം കൊണ്ട് അവർക്കൊരു പ്രയോജനം ഉണ്ടായിട്ട് ആർക്കും
ഇല്ല.
അതാണല്ലോ ഇതിൻ്റെ ഇതിൻ്റെ വാസ്തവം എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ ഞാനിപ്പോൾ പറയുന്നത് ഈ ഞാൻ പണിക്കർ സാറുമായി ഞാനുമായിട്ട് നല്ല അടുത്ത ബന്ധമുണ്ടായിരുന്ന ഒരു സാഹചര്യത്തിലാണ് അവിടെ എങ്ങനെ ഇത് നടത്തുന്നത്. അവിടെ നിയമനത്തിന് കാശ് മേടിക്കും സാറേ, ആരും പറ നിയമനത്തിന് കാശ് വാങ്ങിക്കും. ആരാ വാങ്ങിക്കുന്നത്?
അല്ല, എല്ലാ രീതി എല്ലാ സംഘടനകളും വാങ്ങുന്നുണ്ട്. പക്ഷേ അത് അവരുടെ കോളേജിൻ്റെ അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ.
വാങ്ങുന്നുണ്ട്. അതവരുടെ അല്ല, അതൊക്കെ അതിൻ്റെ പ്രയോജനമുണ്ട്.
അതെ.
അവരിപ്പോൾ ഇവിടെ ഇപ്പോൾ പുതുപ്പള്ളിയിൽ നിന്ന് ഒരാൾ, ഞാൻ തന്നെ ഒരു അപേക്ഷ കൊടുത്തു, ഏതെങ്കിലും ഈ സ്ഥലത്തേക്ക് ഈ തരത്തിലുള്ള ഏതെങ്കിലും ഒരു പിന്നെ സ്കൂളിലോ അല്ലെങ്കിൽ കോളേജിലോ ഒരു നിയമനം ഉണ്ടെങ്കിൽ ആദ്യം ഈ നിയമ ഇതിൻ്റെ പരിധിക്കകത്തുള്ള അപേക്ഷകൾ വല്ലതും ഉണ്ടോ എന്ന് നോക്കും. അപേക്ഷ നോക്കാം, അതിൻ്റെ അങ്ങനെ നോക്കി അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്കായിരിക്കും മുൻഗണന കൊടുക്കുന്നത്. മുൻഗണന കൊടുക്കുന്നതെങ്കിൽ അവർക്ക് ഒരു റേറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്. ആ റേറ്റ് എന്ന് പറയുന്നത് അതിൽ ഒരു ഭാഗം ഈ എൻ എസ് എസിൻ്റെ കീഴ്ഘടകമുണ്ടല്ലോ,
ശാഖകളിലോ
അത് ഒരു ഭാഗം അവർക്ക് അവരുടെ കരയോഗത്തിന്, ഒരു ഭാഗം യൂണിയന് കൊടുക്കും, ബാക്കിയുള്ളത് ഹെഡ് ഓഫീസിൽ കൊടുക്കും.
അല്ല, ആ മറ്റേ കരയോഗത്തിലേക്ക്.
ഇങ്ങനെയാണ് അതിൻ്റെ. ഇതുകൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ട് ഇപ്പോൾ ഉണ്ടാകത്തില്ല.
അല്ല, അങ്ങയുടെ കാലത്തും ഇത്തരം നിയമനങ്ങൾക്കൊക്കെ വാങ്ങുന്നുണ്ട്. പക്ഷെ അത് ഡി ഡി ഏതിലെ പേർക്കാണ് നമ്മുടെ ആ സ്ഥാപനത്തിൽ?
എൻ്റെ ഭാഗത്ത് അന്ന് ആ അവിടെ ഉണ്ടല്ലോ. ഞാൻ ഇരിക്ക ഞാൻ ഇരിക്കുമ്പോഴും എസ് എൻ ഡി പി യോഗത്തിന് സ്കൂളില്ല, എസ് എൻ ഡി പി യോഗത്തിന് സ്കൂളില്ല, എസ് എൻ ഡി പി യോഗത്തിന് സ്കൂൾ മാനേജ്മെൻറ്റ് ഇല്ല.
ആ
ഞാനാണ് സ്കൂൾ മാനേജ്മെൻറ്റ് ഉണ്ടാക്കിയത്. S N D P Sreenarayana S N D P യോഗം മാനേജിങ് ട്രസ്റ്റ് എന്ന് പറഞ്ഞ് വേറൊരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ സ്ഥാപനം ഉണ്ടാക്കിയതിന് ശേഷം അതിനകത്ത് രണ്ട് സ്കൂളുകൾ ആരാണ്ടൊക്കെ വിട്ടു തന്നതാണ്. ആ വിട്ടു തന്ന സ്കൂളുകളൊക്കെ ആ ചേർത്ത് അത് ഉണ്ടാക്കി അവിടെ വെച്ച് അതിനൊരു നിയമനം പോലും നടത്തിയിട്ടില്ല, നടത്താനുള്ള സൗകര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ കിടക്കുകയായിരുന്നു. പിന്നെന്തായാലും അവിടെ
അല്ല, അന്നൊക്കെ പല സംഘടനകളും ഇപ്പോൾ ഉള്ള ഇപ്പം എൻ എസ് എസ് ആയാലും ക്രിസ്ത്യൻ സംഘടനകളായാലും മുസ്ലിം സംഘടനകളായാലും ഒക്കെ അവരുടെ സ്ഥാപനങ്ങൾക്ക് വേണ്ടി നിയമനത്തിനും അതുപോലെ തന്നെ അഡ്മിഷനൊക്കെ വേണ്ടിയിട്ട് ഫണ്ട് വാങ്ങുന്നുണ്ട്. പക്ഷേ അതൊക്കെ ആ ഒരു സ്ഥാപനത്തിൻ്റെ പേരിൽ ആണ് വാങ്ങുന്നത്.
അതെ അതെ അങ്ങനെ
അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ വ്യത്യസ്തമാണെന്നാണ് പറയപ്പെടുന്നത്, അനുഭവസ്ഥർ പറയുന്നത്.
ഇവിടെ വ്യത്യസ്തമായിട്ട് ഇവിടെ ആരുടെ കയ്യിലായത് പണമെന്നുള്ള ഒരു പിടിയില്ല.
ഇവിടെ വന്ന് പറയും എല്ലാ വാർഷിക കണക്കുകൾ ഹാജരാക്കുന്നത്. വാർഷിക കണക്കുണ്ടാകുന്നത് എങ്ങനെയെന്ന് നമുക്കറിയാൻ വയ്യ. ആഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയൊക്കെയാണെന്ന് നമുക്കറിയാമല്ലോ. നമ്മൾ ചെറുക്കറ്റ് പറഞ്ഞു കൊടുക്കുന്ന കണക്കല്ലയോ അവർക്ക് ആഡിറ്റ് ചെയ്യുക.
ഉം.
അത് പോട്ടെ, അതെന്തെങ്കിലും ആയിക്കോട്ടെ, അതല്ല അതിനകത്ത് ഏതെങ്കിലും ഒരു തരത്തിൽ ജനങ്ങൾക്ക് പ്രയോജനമുള്ള എന്തെങ്കിലും ഒരു കാര്യം വേണമല്ലോ. ഞാൻ മനസ്സിലാക്കുന്നത് ഇയാളുടെ മകൻ ബി ജെ പിയുടെ
ഉം. ബി ഡി ജെ എസിൻ്റെ ഘടകകക്ഷിയാണ്.
ഘടകകക്ഷിയാണ്. അപ്പോൾ ആ അതിൻ്റെ പേരിലാണ് ഇപ്പം നിലനിൽക്കുന്നത്. ഇയാൾക്കെതിരായിട്ട് ഒരുപാട് കേസുകളുണ്ട്. ആ കേസുകളൊക്കെ നിയന്ത്രിക്കുന്ന നടത്തുന്നതൊക്കെ ഈ കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാണ്. അവരാണ് ഇത് കേസ് നടത്തണമോ വേണ്ടായോ എന്നൊക്കെ അവർക്ക് കൊണ്ട് നിർദ്ദേശം കൊടുക്കുന്നത്. ആ ഇവിടുത്തെ സർക്കാരാണ് കൂടെ കൂടെ പിണറായി വിജയൻ അടുത്ത തവണയും മുഖ്യമന്ത്രിയായിട്ട് വരും എന്ന് പറയുമ്പോൾ അങ്ങനെ സൂചിപ്പിക്കുന്നില്ലേ?
അതെ
ഇപ്പോഴും അത് നടക്കുകയല്ലേ?
അതെ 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 അതെ.
ഏ ഇപ്പോഴും വെള്ളാപ്പള്ളി നടേശൻ അടുത്ത മൂന്നാം തവണയല്ലേ, മൂന്നാം ഊഴം മൂന്നാം ഊഴവും വെള്ളാപ്പള്ളി നടേശൻ വരുമെന്ന് രണ്ട് മൂന്ന് ദിവസത്തിന് പറ മുമ്പ് പറഞ്ഞിട്ടില്ലയോ?
ആ അല്ല, പിണറായി വിജയൻ വരുമെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുണ്ട്.
വെള്ളാപ്പള്ളി പറഞ്ഞു.
ആ
ഈ മൂന്നാം ഊഴം വരുമെന്ന് പറയുന്ന ആളിന് അയാളുടെ നിയോജക മണ്ഡലത്തിൽ വെള്ളാപ്പള്ളി നടേശൻ അനുകൂലമായിട്ടൊരു സ്ഥാനാർത്ഥിയെ പോലും ഇതുവരെ ജയിപ്പിച്ചിട്ടില്ല.
ഉം.
ആ ചേർത്തലേ അതെ.
ഉം.
പിന്നെ
ഈ അതുപോലെ തന്നെയാണ് ഇവിടെ ചേർത്തല എസ് എൻ കോളേജിൻ്റെ ഒരു ചരിത്രം വരുന്നുണ്ട്. അത് അങ്ങേക്ക് അറിയാമെന്ന് ഞാൻ കരുതുന്നു. അതിനെക്കുറിച്ചൊന്ന് പറയാമോ? കാരണം ചേർത്തല എസ് എൻ കോളേജിൽ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇടയ്ക്ക് ചില കാര്യങ്ങളും തർക്കങ്ങളും ഒക്കെ ഉയർന്നു കേട്ടിരുന്നു. അപ്പോൾ അതേക്കുറിച്ച്, അതിൻ്റെ ആ ഒരു സ്ഥാപിതമായതിനെക്കുറിച്ച് അങ്ങേക്ക് അറിയാമോ?
അതിന് എനിക്ക് എനിക്ക് അറിഞ്ഞൂടാ അറിഞ്ഞൂടാ.
അറിയില്ല.
എല്ലായിടും ഈ അതിനകത്തെ നിയമനം നിയമനമാണല്ലോ പ്രശ്നം.
അതെ.
നിയമനത്തിലല്ലേ പണം വരുന്നുള്ളൂ.
ആ ആ
പണം മേടിക്കുന്ന ഒരു കൂട്ടർ, ഇയാളുടെ എല്ലാം മേടിച്ചു കൊണ്ട് എത്തിച്ചു കൊടുക്കുന്ന വേറൊരു കൂട്ടർ, ഇങ്ങനെയൊക്കെയാ പോലും എനിക്കറിയാൻ വയ്യ അതൊക്കെ.
ഉം.
എന്തായാലും ഈ ശ്രീനാരായണ ട്രസ്റ്റിൻ്റെ കോളേജുകൾ പതിനാറ് കോളേജുകൾ ആർ ശങ്കർ ഇരിക്കുന്ന കാലത്ത് അനുവദിച്ചതാണ്.
ഉം.
പതിനാറെണ്ണം ഉണ്ടായിരുന്നു. അതിന് അതിന് ഉപരിയായിട്ടാണ് ഞാൻ ഇരിക്കുമ്പോൾ ഈ അഞ്ചെണ്ണം എന്ന് പറയുന്നത്.
ആ അതിനുപരി ആ അതെ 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 ആ
അത് അതിനുശേഷം ഒരു കോളേജ് സ്കൂളും ഒന്നും അനുവദിച്ചിട്ടില്ല.
അതെ. ഇപ്പോൾ അദ്ദേഹത്തിനെതിരായി തന്നെ ഒരു നേതൃമാറ്റം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ നാലഞ്ച് വർഷങ്ങളായി ശക്തമായി തന്നെ പലരും ക്യാമ്പയിനും മറ്റും സംഘടിപ്പിക്കുന്നുണ്ട്. പക്ഷേ വെള്ളാപ്പള്ളി അവിടെ നിൽക്കട്ടെ, അദ്ദേഹത്തിന് ഇനിയൊരു കൈകളിലേക്ക് എത്തുകയാണെങ്കിൽ, ഈ പ്രസ്ഥാനം എത്തുകയാണെങ്കിൽ, ഇപ്പോഴുള്ളവർ, അതായത് ഈ ഒരു വെള്ളാപ്പള്ളിക്ക് നേതൃമാറ്റം ആവശ്യപ്പെടുന്നവർ, അവർ ആ നേതൃത്വത്തെ നയിക്കാൻ, ഈ ഒരു സംഘടനയെ നയിക്കാൻ പര്യാപ്തരാണോ?
അല്ല, ഈ അതൊക്കെ പറയുന്നത് നമ്മളതിൻ്റെ പ്രവർത്തനം വിലയിരുത്തുന്നത് പ്രവർത്തനം തുടങ്ങിയതിന് ശേഷമല്ലേ ഒക്കുള്ളൂ.
ഇപ്പോൾ അല്ലാതെ ദൂരെ നിന്നുകൊണ്ട് ഇന്നാര് പോയി ഗോപിനാഥൻ അവിടെ ആ അങ്ങനെ വരട്ടെ, എൻ്റെ പ്രവർത്തനം എന്താണെന്ന് അറിയാവുന്നവർ പറഞ്ഞാൽ മനസ്സിലാക്കും. എൻ്റെ പ്രവർത്തനം അറിയാൻ വയ്യാത്തവർ പറഞ്ഞാൽ അർത്ഥമുണ്ടോ?
ഇല്ല.
ഇതെന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ളൊരു വിഷയമാണ്.
അതെ, അല്ല അവിടെയാണ് വിഷയം. കാരണം അങ്ങും ആർ ശങ്കർ സാറും അതുപോലെ രാഘവൻ സാറൊക്കെ പ്രവർത്തിച്ചത് ലാഭേച്ഛയില്ലാതെയാണ്.
അതെ അതെ, ഇല്ല ഇല്ല, അതെ
അതായത് ഒന്നും പ്രതീക്ഷിച്ചില്ല, സമുദായത്തിൻ്റെ ഉന്നമനം, അതിനുവേണ്ടി സമൂഹത്തിൻ്റെ ഉന്നമനം, അങ്ങനെ പ്രവർത്തിച്ചവരാണ്.
അതെ.
പക്ഷേ ഇപ്പോൾ നിൽക്കുന്നവരൊക്കെ ഈ എസ് എൻ ഡി പിയുടെ നേതൃസ്ഥാനത്ത് വരിക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. ആ ഒരു സ്ഥാനത്തിൻ്റെ ഒരു മോഹം കൊണ്ട് നിൽക്കുന്നവരല്ലേ.
അല്ല, അതിപ്പോൾ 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 പറയാനൊക്കത്തില്ല.
അപ്പോൾ അത് അവിടെയാണ് വ്യത്യാസം വരുന്നത്.
അതിപ്പോൾ പറഞ്ഞാൽ ആകെപ്പാടെ പ്രശ്നമാകും. നടേശൻ കുറച്ചുകൂടെ വളരും, നടേശൻ കുറച്ചുകൂടെ. കാരണം ഇതുമായിട്ടൊന്നും എനിക്കൊരു വലിയ വലിയ ബന്ധമൊന്നുമില്ല. നടേശനെതിരായിട്ടുള്ള ഈ മൂവ്മെൻറ്റുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല.
ആ
പക്ഷെ എല്ലാവരും എന്നെ വിളിക്കും.
അല്ല, അങ്ങേ ശ്രമിച്ചിരുന്നു എന്ന് ഞാൻ അറിഞ്ഞു, അങ്ങേ അതിലേക്ക് കൂട്ടിച്ചേർക്കാനായിട്ട്.
ആ പക്ഷേ പോകത്തില്ല, ഞാൻ പോയിട്ടില്ല. പിന്നെ അത്യാവശ്യമായ ഏതാണ്ട് ഒരു കാര്യത്തിന് കൊല്ലത്തൊരു ഒന്ന് പോയി, പിന്നീട് ഞാൻ പോയിട്ടില്ല.
ഉം.
അത് പോകാതിരിക്കുന്നതിൻ്റെ കാരണം ഇപ്പോൾ നമ്മൾ ഒരു മൂവ്മെൻറ്റിന് ആയിട്ട് ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ ആ മൂവ്മെൻറ്റ് കൊണ്ടൊരു പ്രയോജനം ഉണ്ടാവണം. ആ പ്രയോജനമെന്ന് പറയുന്നത് അടുത്തെങ്ങും അതിന് യാതൊരു സാധ്യതയില്ലാത്ത സ്ഥിതിയിലാണെങ്കിൽ പിന്നെ അതിനോട്ട് കൂടെ പോയിട്ടെന്താ കാര്യം?
ഇല്ല, അവിടെയാണ്. അതായത് ഒരു അഞ്ചാറ് വർഷം കൊണ്ട് സജീവമായി തന്നെ ഈ ഒരു പ്രവർത്തനം നടക്കുന്നുണ്ട്. ഈ പ്രവർത്തനം നടക്കുമ്പോൾ ഇതിൻ്റെ പലരും കേസ് നടത്താനും മറ്റുമൊക്കെ ആയിട്ട് വലിയ തോതിൽ പണപ്പിരിവ് നടത്തുന്നുണ്ട്.
ഉള്ളത്
അപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവരുടെ ഒരു വയറ്റിപ്പിഴപ്പ് വേണം ആയിട്ട് വേണം ഇതിനെ കരുതാനെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
വയറ്റിപ്പഴപ്പാണെന്ന് എനിക്കറിയണ്ട, എന്നാലും ഈ അവർ വേണ്ടത്ര അത് ഫലപ്രദമാകുന്നില്ല.
തീർച്ചയായിട്ടും.
ഇല്ല, അതേ ഉള്ളൂ.
ആ ആ
പിന്നെ നടക്കുന്നുണ്ടെങ്കിൽ ഈ ഫലപ്രദമാകണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഭക്ഷണം കഴിക്കാതിരിക്കാൻ നോക്കൂ.
അതെ അതെ അതെ. ഒരു ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. അതായത് ശാശ്വതകാന്തി സ്വാമിയുമായിട്ട് അങ്ങേക്ക് നല്ല ബന്ധമുണ്ടായിരുന്നല്ലോ?
എവിടുന്ന് ബന്ധമില്ല. ആ ഉണ്ടായിരുന്നു.
ഇല്ല, ഉണ്ടായിരുന്നു.
ആ
അതേക്കുറിച്ച് അങ്ങ് അദ്ദേഹത്തിനെ കുറിച്ചൊന്ന് പറയാമോ?
അദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ ഇതൊക്കെ ഞാനിപ്പോഴേ ഒരു എൻ്റെ ഒരു ജീവചരിത്രം എഴുതിയിട്ടുണ്ട്. ഞാനല്ല എഴുതിയത്.
ആ
ഇരുപത്തിനാലാം തീയതി ആ ബുക്ക് റിലീസ് ചെയ്യും റിലീസ് ചെയ്യും.
പ്രസാധനം ചെയ്യണം, റിലീസ് ചെയ്യണം.
അപ്പോൾ അതിനകത്ത് ഇതൊക്കെ വളരെ വിശദമായിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്.
ഉം. അപ്പോൾ ആ ഒരു ജീവചരിത്രം എന്തെങ്കിലും പൊട്ടിത്തെറി ഉണ്ടാക്കുമോ?
അതിൽ
കാരണം അത്ര വെളിപ്പെടുത്തൽ.
ഉണ്ടാ ഉണ്ടാ ഉണ്ടാകാൻ വേറെയുണ്ട് വേറെയുണ്ട്.
ആ
ഇവ ശാശ്വതാനന്ദ സ്വാമിയുടെ കാര്യം ഇപ്പം അങ്ങനെ പോയി, അപ്പോൾ കാര്യമൊന്നുമില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ റോൾ എന്താണെന്ന് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ നടേശനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ചരിത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ തന്നെ എഴുതിയതാണ്. മറ്റേതെല്ലാം മറ്റവരൊക്കെ എഴുതിയതാണ്. എഴുതി എന്നെ വായിച്ച് കേൾപ്പിച്ച് അതിനകത്ത് ചില കറക്ഷൻസൊക്കെ ഞാൻ വരുത്തി കൊടുത്തിട്ടുണ്ട്.
ഉം.
ഇതിനകത്ത് ഏറ്റവും ഒടുവിലത്തതാണ് ഈ നടേശൻ്റെ വരവും നടേശൻ്റെ കയറ്റവും നടേശനും ഞാനുമായിട്ടുണ്ടായിരുന്ന ബന്ധവും എങ്ങനെ നടേശൻ ഈ രാജ്യത്ത് വന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു പാരഗ്രാഫ്, പാരഗ്രാഫല്ല ഒരു ചാപ്റ്റർ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അതെല്ലാം വിശദമായി
അപ്പോൾ ഓരോ ആ അധ്യാ അധ്യായം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും.
ആ കാര്യങ്ങൾ ആദ്യം അതിനകത്ത് ശാശ്വതാനന്ദ സ്വാമിയെ കൂടി പരാമർശിക്കുന്നുണ്ട്. ശാശ്വതാനന്ദ സ്വാമി എന്ന് പറയുന്നത് വെറും ഒരു സ്വാമി മാത്രമായിരുന്നില്ല. അത് ഇങ്ങനെ വളർത്തിയത് കരുണാകരനാണ്, വളർത്തിയത് കരുണാകരൻ സ്വാമി.
ആ
ആ സെക്രട്ടേറിയറ്റോട്ട് ചെന്നാലുണ്ടല്ലോ, നമ്മളങ്ങോട്ട് നോക്കിയാൽ സ്വാമി അതിനകത്തോട്ട് കയറി അവിടെ ഇരിക്കുന്ന സകല ഉദ്യോഗസ്ഥന്മാരും എണീക്കും. അങ്ങനെ എന്താ അവിടെ തന്നെ വെച്ചു. കരുണാകരൻ്റെ താല്പര്യമാണത്. ആരും രാജ്യം മുഴുവൻ അങ്ങനെ വെട്ടിപ്പിടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. സകല കള്ളുഷാപ്പുകാരുമായിട്ട് അയാൾക്ക് ബന്ധമുണ്ടായിരുന്നു. ആ കള്ളുഷാപ്പ് എന്ന് പറയുന്നത് കള്ളുഷാപ്പിൽ എവിടെയെങ്കിലും ഭക്ഷണം ഉണ്ടെങ്കിൽ പുള്ളി അവരെല്ലാം വിളിച്ചു വരുത്തി ഒരു പിന്നെ ഒരു സമവായം ഉണ്ടാക്കി അവർക്കൊക്കെ ലാഭം ഉണ്ടാക്കും. അതിനൊക്കെ പുള്ളിക്കും കാണുമായിരിക്കും, ഉണ്ടാകല്ലോ. അപ്പോൾ ഇതിനകത്ത് ഞാനുമായിട്ട് ഒരു അടുപ്പക്കുറവ് വന്നത്, നേരത്തെ ഒരു അടുപ്പമുണ്ട്. അടുപ്പമെന്ന് പറയുന്നത് എന്നെ സെക്രട്ടറി ആക്കുന്നതിൽ ഒരു റോളും അങ്ങേർക്കില്ലായിരുന്നു, ഒരു റോളും ഇല്ല. പിന്നെ സെക്രട്ടറി ആയതിനു ശേഷവും ശിവഗിരിയിൽ ഞാൻ പോകും എന്നുള്ളതല്ലാതെ മറ്റടുത്ത ബന്ധങ്ങളൊന്നും പുലർത്തിയിട്ടില്ല. അടുത്ത ബന്ധം പുലർത്താനുള്ള സാഹചര്യം ഉണ്ടായത് ഈ ശിവഗിരിയിൽ തെരഞ്ഞെടുപ്പ് നടന്നു. സ്വാമിമാർ, അപ്പോൾ അതിനകത്ത് വോട്ടവകാശമുള്ള സ്വാമിമാർ വോട്ട് ചെയ്ത് അതിൽ ആറ് പേരോ മറ്റോ ആണ്, ആറാന്ന് തോന്നുന്നു, ആറ് പേരാണ് തിരഞ്ഞെടുക്കപ്പെടേണ്ട ഡയറക്ടർമാർ. ആ ഡയറക്ടർമാർ ഇദ്ദേഹം പല പ്രാവശ്യം ഇതിന് മുമ്പ് പറഞ്ഞതുപോലെ തിരഞ്ഞെടുപ്പ് നിൽക്കും, തിരഞ്ഞെടുപ്പിൽ താൻ തന്നെ അങ്ങ് ആയിക്കോളും, ചെയർമാൻ ആയിക്കോളും. പക്ഷേ ഇത് ഒരു പ്രാവശ്യം കഴിഞ്ഞ ഒരു തിരഞ്ഞെടുപ്പ് വന്നപ്പോഴത്തേക്ക് ചിലർക്ക് ഇഷ്ടപ്പെട്ട് കാണത്തില്ലായിരിക്കാം. അതുകൊണ്ട് അവർ ആറിൽ അഞ്ച് പേരും സ്വാമിക്കെതിരായിട്ട് ഉള്ളവർ വന്നു, ഇദ്ദേഹത്തിന് ചെയർമാനാവാനൊക്കത്തില്ലെന്ന്. ഈ ശിവഗിരിയിലെ റൂളനുസരിച്ച് പിന്നെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ആ തിരഞ്ഞെടുക്കപ്പെട്ട് വന്ന ഡയറക്ടർമാരുടെ യോഗം വിളിച്ചു കൂട്ടേണ്ടത് നിലവിലിരുന്ന പ്രസിഡൻ്റാണ്. ഇദ്ദേഹം വിളിച്ചു കൂട്ടത്തില്ല. വിളിച്ചു കൂട്ടാതെ ഇങ്ങനെ ഈ അവിടെ കുറേ ചട്ടമ്പിമാരൊക്കെ ഉണ്ട് പോലും, അവന്മാരെയൊക്കെ ഉപയോഗിച്ച് യുദ്ധങ്ങളെയൊക്കെ ഉപദ്രവിക്കുകയും ജയിച്ചാണ്.
അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അതിനകത്ത് ഉണ്ടായുണ്ടായത്. ഇവർ കുറേ പേര് ദിവസം ഇവിടെ വന്നു.
ഉം.
ഞാൻ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഞങ്ങൾ തമ്മിൽ പിണങ്ങാനുള്ള കാര്യമാണ്.
ഉം. ഉം.
അപ്പോൾ ജയിച്ച കൂട്ടത്തിലുള്ള മൂന്ന് പേരാണ് ഇവിടെ വന്നത്. അവരെ അങ്ങോട്ട് കയറ്റാൻ സമ്മതിക്കത്തില്ല,
ഉം.
അവിടെ ഭക്ഷണം കൊടുക്കത്തില്ല. അങ്ങനെ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് സ്വാമിയെ കൊണ്ട് ഈ മീറ്റിംഗ് ഒന്ന് വിളിച്ചു കൂട്ടി പുതിയ ഒരു പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പാവത്തങ്ങൾ വിചാരിച്ചത് എസ് എൻ ഡി പി യോഗം വിചാരിച്ച് അതൊക്കെ അങ്ങ് നടക്കുമെന്നായിരുന്നു. അതിനപ്പുറത്തായിരിക്കുക അയാൾ. എനിക്കത് ഒക്കത്തില്ലെന്ന് പറയാൻ വയ്യല്ലോ. ഞാൻ എന്തായാലും ഇദ്ദേഹത്തിനെ ഒന്ന് വിളിച്ച് വിളിച്ച് ആദ്യം എന്നോട് പറഞ്ഞത്, അത് സെക്രട്ടറി ഞാൻ നാളെ, ഇന്നില്ല, നാളെ ഞാൻ കൊല്ലത്തോട്ട് വരും, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഓ, നാളെ വന്നില്ല. അതിനടുത്ത ദിവസം വീണ്ടും വിളിച്ചു. അപ്പോൾ ഇവർ വന്നു, ഇവർ വിളിച്ചു വിളിച്ചപ്പോൾ പറഞ്ഞു അതൊക്കെ അവന്മാർ വേറെ പണിയാന്ന് നോക്കാൻ പറയും. ഇങ്ങനെ പറഞ്ഞു.
ഉം.
അത് യോഗമൊന്നും വിളിച്ചു കൂട്ടത്തില്ല, അവന്മാരൊക്കെ കള്ളവോട്ട് ചെയ്ത് ജയിച്ചു വന്നത്.
ഉം.
ഓ, പിന്നെന്താ പറയാനാ. അതങ്ങ് വളർന്ന് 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 ഇയാൾ അവിടെ ഇല്ലാത്ത കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കി, അവിടെ ഉള്ള സ്വാമിമാരെയൊക്കെ അടിച്ച് പുറത്താക്കി, മദിനെ കൊണ്ടുവന്ന് അവിടെ ശ്രീനാരായണ ധർമ്മത്തെക്കുറിച്ച് മദനിക്ക് എന്താ അറിയാം, മദനിയെ കൊണ്ട് നീണ്ട പ്രസംഗങ്ങൾ മാത്രം എടുത്ത് അവസാനം ശിവഗിരിയിലെ പോലീസ് ആക്ഷൻ വരെ വന്നില്ലയോ?
അതെ, ആന്റണിയുടെ കാലത്ത്.
അതെ, അതും ഒരു പാരഗ്രാഫുണ്ട്, അല്ല ഒരു കാര്യമുണ്ട്.
ഉം.
ആൻ്റണി ഇത് കോൺഗ്രസ്സുകാർ പക്ഷേ ഞാൻ ഇവിടെ പറഞ്ഞില്ലയോടോ, കോൺഗ്രസ്സുകാർക്കും രസിക്കാത്ത ചില കാര്യങ്ങൾ അതിനകത്തുണ്ടെന്ന്. ഈ ആൻ്റണി കാണിച്ച മര്യാദകേട് ആ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അയാൾ പലപ്പോഴും എന്നെ കൊണ്ട് വിളിച്ചു പറയും, അതെങ്ങനെയെങ്കിലും മക്കളെ ഒന്ന് തീർക്കണമല്ലോ, അത് തീർക്കണം തീർക്കണം ഇപ്പം പറയുക അയാളൊന്നും ചെയ്തു.
ഉം.
ഇയാൾ ഇവിടുന്ന് അങ്ങ് ഡൽഹി പോയി. ഡൽഹി ചെന്നിരുന്നുകൊണ്ടാണ് പോലീസ് ആക്ഷൻ അത് ഓർഡർ കൊടുക്കുന്നത്.
ഉം.
ഞാൻ അന്ന് രാത്രി ഇവിടെ എത്തും, രാവിലെ അറിയുന്ന അവിടെ പോലീസ് ആക്ഷനാണ്. എനിക്ക് ഉണ്ടായ ഏറ്റവും വലിയ തിരിച്ചടി അതായിരുന്നു.
ഉം.
എനിക്ക് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത് ആ സംഭവമാണ് സംഭവമാണ് എനിക്ക് വെളിക്കോട്ടിറങ്ങാൻ വയ്യാത്ത അവസ്ഥയുണ്ടായിരുന്നില്ലേ?
ആ പോലീസ് ആക്ഷനായിരുന്നു. ഉം.
അത്ര വലിയ ആളുകളിൽ വലിയ വികാരമില്ല അവിടെ ഉണ്ടാക്കപ്പെട്ടത്.
പിന്നെ അത് വലിയൊരു വലിയൊരു കോളിളക്കം സൃഷ്ടിച്ചൊരു കാര്യം തന്നെ.
അത് അതുപോലെ തന്നെ ഇതിനകത്ത് ഞാൻ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ടിടത്ത് പ്രസംഗിക്കുകയും ചെയ്തു കേട്ടോ.
ഉം.
അപ്പോൾ അതും ആ കാര്യത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അത് അങ്ങയുടെ ഒരു ജീവചരിത്രത്തിൻ്റെ പുസ്തകത്തിൻ്റെ പേരുകൂടി ഒന്ന് പറഞ്ഞാൽ, അപ്പോൾ അങ്ങയുടെ ഞാൻ എൻ്റെ ജീവിതം കർമ്മകാണ്ഡം എന്നുള്ള
കർമ്മകാണ്ഡമെന്നാണ് എൻ്റെ ബ്രാക്കറ്റ് കൊടുത്തിരിക്കുന്ന പേര്.
പേര്. ആ
ആ ഞാൻ എൻ്റെ ജീവിതം ബ്രാക്കറ്റ് കർമ്മകാണ്ഡം എന്നാണ് അതിനകത്ത് പേര് കൊടുത്തിരിക്കുന്നത്.
ആ ശരി, അത് ശരി.
അത്
ആ അപ്പോൾ എന്തായാലും ഈ പുസ്തകം പുറത്തിറങ്ങുന്നതോടുകൂടി അറിയാനുള്ള പലതും, അതായത് മറഞ്ഞിരിക്കുന്ന പലതും ഒരുപക്ഷെ മറനീക്കി പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം, കോളിളക്കമുണ്ടാകുമെന്നും പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം പ്രതീക്ഷിക്കാം.
എന്തായാലും അതിനുവേണ്ടി ഞങ്ങളൊക്കെ കാത്തിരിക്കുകയാണ്.
എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങണമെന്നുള്ളൊരു തീരുമാനം എസ് എൻ ഡി പി യോഗത്തിനുണ്ടായിരുന്നു. അന്ന് കോഴിക്കോട്ടാണ് കോഴിക്കോടാണ് കോഴിക്കോടിൻ്റെ വടക്കേറ്റമാണ്.
ആ ആ
അവിടെ ഒരു ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലം അവിടുത്തെ എസ് എൻ ഡി പി യൂണിയൻകാർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല സ്ഥലമാണ്. ഇങ്ങനെ കിടന്ന് ഈ വൃക്ഷങ്ങളെല്ലാം വെട്ടിവിറ്റാലും ഒരു എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങാനുള്ള സൗകര്യം ഉണ്ടാവില്ല. അത് ചുമ്മാ ഒരു തോന്നൽ വന്നു.
ഇത് ഏത് വർഷം സാർ?
ഇത് രണ്ട് രണ്ടാമത്തെ രണ്ടാം കൊല്ലത്തിൻ്റെ രണ്ടാമത്തെ വർഷം.
ആ തൊണ്ണൂറ്റിയാറിന് മുമ്പായിട്ട്, തൊണ്ണൂറ്റിയാറിന് തൊണ്ണൂറ്റി അഞ്ച് രണ്ടിനിടയ്ക്ക്.
അതെ, അതിന് മുമ്പ് അതിന് മുമ്പ് അതിന് മുമ്പ് അതിന് മുമ്പ് അപ്പം അന്ന് അതിനെക്കുറിച്ച് എസ് എൻ ഡി പി യോഗത്തിൻ്റെ കൗൺസിലിൽ ഒരു തീരുമാനമെടുത്തു, അവിടെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങണം.
ആ
അതിനുവേണ്ടി സത്യപാലൻ എന്ന് പറഞ്ഞൊരു പ്രൊഫസർ ഉണ്ടായിരുന്നു അവിടെ കൊല്ലത്ത്. സത്യപാലൻ സാറിനെ അതിൻ്റെ ഒരു പ്രാഥമിക റിപ്പോർട്ട് തയ്യാറാക്കാൻ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തി. അദ്ദേഹം അവിടെ പോയി ഒരു റിപ്പോർട്ടൊക്കെ തയ്യാറാക്കി വന്നു. അപ്പോൾ പിന്നെ അടുത്ത ആവശ്യം ഇതിനൊരു പ്രോജക്റ്റ് വേണമല്ലോ. അപ്പോൾ നമ്മുടെ ഇവിടെ ഈ പ്രയാറ്റുള്ള ലബ്ബ, ആ ഒരു ലബ്ബ എന്ന് പറഞ്ഞൊരു ഇവിടുത്തെ പ്രിൻസിപ്പൽ ഉണ്ടായിരുന്നു നമ്മുടെ കൊല്ലത്തെ
T T K M engineering കോളേജിൽ
T K M engineering കോളേജിൽ. അദ്ദേഹം ഇവിടുത്തുകാരനായിരുന്നു. പുള്ളി അന്ന് കൊല്ലത്താണ് താമസിക്കുന്നത്. അപ്പോൾ വരുന്ന വഴിക്ക് ഞാൻ അവിടെ കയറി അദ്ദേഹമായിട്ട് കണ്ട്, പുള്ളി പല പ്രാവശ്യം അവിടെ പോയി നേര് പോയി സ്ഥലമൊക്കെ കണ്ട് എല്ലാം കൂടെ വെച്ച് നമുക്ക് കൊള്ളാമല്ലോ ഒക്കെ നമുക്ക് നടത്തണമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സർക്കാർ മാറി. സർക്കാർ മാറി ഈ ടി പി ജെ ജോസഫാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായി വന്നത്. മറ്റേ നയനാർ നയനാർ മുഖ്യമന്ത്രി, ഇയാൾ വിദ്യാഭ്യാസ മന്ത്രി. അപ്പം ഞാൻ ചെന്ന് കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അപ്പോഴേ എനിക്കറിയാൻ തരത്തില്ലെന്ന്. ഇവിടെ അവർ പിന്നെ റെക്കമെൻഡ് ചെയ്തെങ്കിൽ മാത്രമേ കേന്ദ്രത്തിൻ്റെ ഇതിൻ്റെ അപ്രൂവൽ കിട്ടുള്ളൂ. അതിനുവേണ്ടി ഈ ടി കെ പി ജെ ജോസഫിനെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാനും ജലബസാറും കൂടെ പോയി. അപ്പോൾ കാര്യങ്ങൾ കണ്ട പുള്ളിയൊക്കെ വലിയ കൊള്ളാമല്ലോ, ചെല്ല് മലബാറിലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജൊക്കെ സ്ഥാപിക്കാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമാണോ അതാന്നൊക്കെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞു. എന്നില്ല വന്നില്ല.
നടന്നില്ല.
അങ്ങനെ വന്നപ്പോൾ അതിന് ശേഷമാണ് ഈ എസ് എൻ ഡി പി യോഗത്തിനകത്ത് ഈ കോലാഹലങ്ങളൊക്കെ വരുന്നത്. പിന്നെ അത് ശ്രദ്ധിച്ചതുമില്ല. ആ സ്ഥലം പിന്നെ എങ്ങനെ പോയി എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ആര് കൈകാര്യം ചെയ്തെന്ന് അറിഞ്ഞൂടാ കേട്ടോ. അത് കുഞ്ഞ പിന്നെ കോഴിക്കോട്ടൊരു വലിയ മുതലാളി ഉണ്ടായിരുന്നു. പുള്ളി അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുന്നു വെച്ചാൽ അപ്പോൾ ഇതൊക്കെ ഇദ്ദേഹത്തിന് ചുമതലപ്പെടുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ദിവസം ഞാൻ വിളിച്ച് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞ്, അതെ നിങ്ങളുടെ പുതിയ സെക്രട്ടറി വന്ന് ആ സ്ഥലമൊക്കെ വിറ്റ്.
അപ്പോൾ അത് ചുരുക്കം പറഞ്ഞ സ്ഥലമില്ലേ ഇപ്പോൾ?
എന്താ ഇല്ലേ?
ഇതൊക്കെ ആരും അറിയപ്പെടാതെ കിടക്കുന്ന കാര്യങ്ങളാണ്.
ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലമെന്ന് വെച്ചാൽ എത്ര വൃക്ഷങ്ങൾ, ഇതിനേക്കാൾ വലിയ എന്ത് പഴയ വൃക്ഷം എന്തുവാന്നറിയാൻ എനിക്ക് അറിഞ്ഞുകൂടാ, എന്ത് തരമാണ്, തേക്കൊന്നുമല്ലെന്ന് തോന്നുന്നു. അതുപോലെ നല്ല വൃക്ഷങ്ങളൊക്കെയാണ്.
അങ്ങനെ നോക്കിയാൽ ഇരുപത്തിയഞ്ച് ഏക്കറിനുള്ളിലെ സ്ഥലം എടുത്തു കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപയുടെ വരില്ല സാർ
ആ അതിൻ്റെ അടിയിൽ കൂടെ ഒരു ഒരു പുഴ ഒഴുകുന്നുണ്ട്, ഒരു പുഴയുണ്ട്, അതിനപ്പുറത്തൊരു അമ്പലമുണ്ട്.
റിസോർട്ടിനൊക്കെ പറ്റി.
അതാണ് എന്താ പഴയ കാലത്തെങ്ങാണ്ട് ദ്രൗപദി വന്നിരുന്ന സ്ഥലമാണെന്നൊക്കെ അവിടുത്തെ ആളുകളൊക്കെ പറയുന്നത്.
അത് ശരി, അത് ശരി.
ആ
ആ, എന്തായാലും അതും പോയി കിട്ടി എന്നുള്ളതാണ്.
അത് പോയി കിട്ടി. എസ് എൻ ഡി പി യോഗത്തിനകത്ത് പുതിയ ഒരു മാറ്റം ഉണ്ടാകണം എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ആ മാറ്റം എന്ന് പറയുന്നത് യോഗവുമായിട്ടും ശ്രീനാരായണ ഗുരുവിൻ്റെ തത്വങ്ങളുമായിട്ടും ബന്ധമുള്ള ആളുകളായിരിക്കണം, അവർ തന്നെ സജ്ജരായിരിക്കണം, പൊതുജനങ്ങളുടെ വിശ്വാസം ആർജിക്കാൻ പറ്റിയവരായിരിക്കണം. ഇത്രയും ആളുകളുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെയുള്ള ആളുകൾ വന്ന് വരുന്നത് നന്നായിരിക്കും.
പക്ഷേ അങ്ങനെ വരുമ്പോഴാണ് സാർ വിഷയം ഞാൻ നേരത്തെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ പലരും അവരുടേതായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ഥാനത്തിന് വേണ്ടി മോഹിക്കുന്നതെന്ന് വേണം കരുതാൻ.
ആ അത് കുറച്ച് കഴിയുമ്പോൾ മാറ്റി മാറ്റിയെടുക്കണം.
കാരണം കാരണം അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഈ അദ്ദേഹത്തിനെതിരെ നിന്ന പലരും പിന്നീട് അദ്ദേഹത്തിൻ്റെ പക്ഷം പിടിക്കുന്നത് നമ്മൾ കണ്ടതാണ്.
വേണ്ട വേണ്ട. കാരണം അങ്ങനെ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഈ രാജ്യത്തെ നാടേശൻ്റെ സഹായം നേടാത്ത ആരുണ്ട്? ജുഡീഷ്യറിയിലാണ്. കാരണം എന്തുവാ? ഇവരുടെയൊക്കെ പിന്നെ ഇവർക്കൊക്കെ വേണ്ടി കോളേജിലെ അഡ്മിഷൻ വേണം, കോളേജിൽ സ്ഥലം മാറ്റം വേണം, നിയമനം വേണം, ഇവരുടെ ബന്ധുക്കൾക്കൊക്കെ. ചില്ലറ കാര്യമാണോ ഇത്? ഏ വെള്ളാപ്പള്ളി നടേശനൊന്നും ശ്രീനാരായണ ട്രസ്റ്റിൻ്റെ കോളേജ് എന്നൊക്കെ പറയുന്നുണ്ട്, അവിടെ വിറയ്ക്കും പേനയൊക്കെ.
അതെ.
കാരണം അയാളുടെ ബന്ധുക്കളൊക്കെ അതിനകത്ത് അപ്പുറം ഇപ്പുറമൊക്കെ നിൽക്കും. ഇല്ലാത്ത ഞാൻ മാത്രമേ ഉള്ളൂ, എനിക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇല്ല.
അപ്പം എന്തായാലും നമുക്കൊരു ശുഭപ്രതീക്ഷ പുലർത്താമല്ലേ സാർ?
എന്തായാലും
എന്തായാലും ഒരു മാറ്റം എന്തെങ്കിലും ഉണ്ടാവും.
അത് വേണമല്ലോ, അത് വേണമല്ലോ നമുക്ക്.
കാരണം ഒരു മഹത്തായ ഒരു പ്രസ്ഥാനമാണല്ലോ ഗുരുദേവൻ സ്ഥാപിച്ചൊരു പ്രസ്ഥാനമായതുകൊണ്ട് തന്നെ അതിനൊരു മാറ്റം.
നമ്മൾ പ്രസ്ഥാനമാണ് പിന്നെ അതുകൊണ്ട് അത് ഇപ്പോൾ അതിൻ്റെ അതിൻ്റെ പ്രസക്തി ഇപ്പോൾ വർദ്ധിച്ചിരിക്കുന്നു. കാരണം പ്രസക്തി വർദ്ധിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ നടേശൻ്റെ ഈ വരവോടുകൂടി നടേശൻ്റെ ഈ പുതിയ പുതിയ നിഗമ ഓരോ പിന്നെ സാമൂഹ്യ അരക്ഷിതാവസ്ഥ, ആ സാമൂഹ്യ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള കരുതിക്കൂട്ടിയുള്ള പ്രവർത്തനവും പ്രസംഗങ്ങളും ഈ രാജ്യത്ത് വലിയ അപകടം ഉണ്ടാക്കുന്നു.
ശരി.
ഇല്ല, അങ്ങനെ എങ്ങനെ ആരാ നോക്കാം ഇവിടെ ഇപ്പം ഇന്ന് ഇപ്പം നമ്മളിപ്പോൾ കണ്ടില്ലേ അവിടെ ഛ- ഛത്തീസ്ഗറിൽ
ഉം.
ഛത്തീസ്ഗറിലെ കന്യാസ്ത്രീകൾ നേരോ ഉള്ളോ അത് നമുക്കറിയണ്ട.
ആ കന്യാസ്ത്രീകളുടെ
ഏതായാലും ഈ രാജ്യത്ത് വലിയ ബഹളമൊക്കെ ഉണ്ടാക്കിയില്ലേ ഇല്ലേ?
അല്ല, അതൊരിക്കലും പാടില്ലാത്തതായിരുന്നു.
അതായിരുന്നു.
തീർച്ചയായിട്ടും അത് പാടില്ലാത്തൊരു ക- സംഭവമായിരുന്നു.
അതെ അതെ അതെ
എന്തിൻ്റെ പേരിലായിരുന്നാലും അതൊരു പാടില്ലാത്തൊരു സംഭവമായിരുന്നു.
അതുപോലെ അതുപോലെ ഉണ്ടാക്കാം ഇത്. അതുപോലെ
ഉം.
ഉണ്ടാക്കാം. നടേശൻ നാളെ രണ്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ അടുത്ത പ്രസംഗം അതായിരിക്കും.
എന്തായാലും ആ, ഇത്രയും സമയം ആ, ഞങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ചു.
സന്ദേശം.
വളരെ നന്ദി. ഡി എൻ എ ന്യൂസിൻ്റെ പേരിലും ഡി എൻ എ ന്യൂസിൻ്റെ പ്രേക്ഷകരുടെ പേരിലും നന്ദി, നമസ്കാരം.
ആ.